തെറ്റെല്ലാം ചെയ്ത് എല്ലാ വലിയ പാപവും ചെയ്തതിനു ശേഷം പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വരാനുള്ള സാധനങ്ങൾ വരും, അതിന്റെ അപ്പുറത്തേക്ക് നീ ചിന്തിച്ചുകൊണ്ടും നിനക്കിത് സംഭവിക്കാനുമുള്ള ഒരു സാഹചര്യമുണ്ട്.
വരാനുള്ളത് വഴി തങ്ങൂലെന്നാണല്ലോ പറയുന്നത്. അതെ, ഞാൻ ഉറങ്ങി കിടന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഇന്ന ദൈവം വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ എൻ്റെ ശക്തി നിന്നിലേക്ക് ഞാൻ തരുവാണെന്ന് പറഞ്ഞിട്ട് നിന്നെ കൈമാറുവാണ്, നീയാണ് ഇങ്ങോട്ട് എല്ലാവരും നോക്കേണ്ടതെന്നൊക്കെ പറയും.
അപ്പൊ അയാൾക്ക് അത് കിട്ടി, എനിക്കത് കിട്ടിയില്ല എന്നതുകൊണ്ട് രണ്ടുപേരും ചെയ്യുന്ന തെറ്റാണ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അതുകൊണ്ട് ഗുണമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പവർ ഉണ്ടാകും, അത് നമ്മൾ കണ്ടുപിടിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ആതിരേ, നമ്മുടെ എല്ലാവരുടെ ഒരു വലിയ ഡൗട്ടാണ് മരണശേഷം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ആതിരയ്ക്ക് എന്താ തോന്നുന്നത്, മരണശേഷം എന്തായിരിക്കും സംഭവിക്കുക?
ഇതിനു മുമ്പ് ഒരുപാട് ആൾക്കാര് ഈ ഒരു സംവിധാനത്തെ പറ്റി ചിന്തിച്ചിട്ടുണ്ട്.
പല ആളുകളും പലതാണ് പറയുന്നത്.
എന്നുവെച്ചാ പലതവണ പറയുന്നുണ്ട്. ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ മരണശേഷം എന്താണെന്നുള്ളൊരു ഫാക്ടർ ഞാൻ ഓവറായിട്ട് ചിന്തിക്കാറില്ല.
ചിന്തിക്കാറില്ല.
ആ ഒരു ലീവ് the moment, ആ ഒരു പ്രസന്റിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ആ ഒരു രീതിയിലാണ് പോവേണ്ടത്.
ആ
കാരണം മരണശേഷമുള്ള ഒരു കാര്യം എനിക്ക് തോന്നുന്നു അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിവിടെ വെച്ചിട്ടുള്ളത് നമ്മൾ ഈ ഒരു സമയം ഒരാളെ വേദനിപ്പിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് മരണശേഷം. റിഷാദ് കേട്ടിട്ടുണ്ടെന്ന് അറിയാം, ഇതിന്റെ ചെറുപ്പത്തൊക്കെ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, സ്വർഗം നരകം എന്ന് പറയുന്ന രണ്ട് വാതിലുകളാണുള്ളത്.
ആ പിന്നെ എല്ലാവരും കേട്ടിട്ടുണ്ട് പണ്ടത്തൊക്കെ എൻ്റെ
അതെ, എന്നിട്ട് പാപങ്ങൾ കൂടുതൽ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഈ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് ആ ഒരു സംവിധാനം ഞാൻ അതെ, ആ ഒരു സംവിധാനം ഞാൻ ചെറുപ്പം മുതൽ കേട്ടിട്ടുണ്ട്.
നരകത്തിലേക്ക് അൽഫാമാക്കും.
അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളൊരു അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് എന്താ മൈൻഡിലേക്ക് വരാം, അപ്പൊ നമ്മൾ കൂടുതൽ തെറ്റുകൾ ചെയ്യാതിരിക്കുക, നമ്മൾ നല്ല രീതിയിൽ നന്മകൾ മാത്രം ചെയ്യുക. തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പോയി ഈ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ ഒക്കെ പോയിട്ട് നമ്മൾ തെറ്റേറ്റ് പറഞ്ഞിട്ട് ഈ പാപം തിരിച്ചു വരിക, ബാക്കപ്പ് വരിക, എന്നിട്ട് ഇനി ചെയ്യാതിരിക്കുക, ആവർത്തിക്കാതിരിക്കുക.
പക്ഷെ
എനിക്ക് അങ്ങനെ സൃഷ്ടിച്ചൊരു ലൂപ്പായിട്ട് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളതെന്ന്.
നമ്മൾ ഇത് പറയുന്ന പോലെ തെറ്റെല്ലാം ചെയ്ത് എല്ലാ വലിയ പാപവും ചെയ്തതിനു ശേഷം പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു കാര്യം നമ്മൾ ഇപ്പൊ റിഷാദ് ഒരു സാധനം ഒരു തെറ്റ് ചെയ്തു, പള്ളിയിൽ പോയി കുമ്പസരിച്ചതിന് ശേഷം വീണ്ടും അതേ കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കുമ്പസരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അല്ല, നമുക്കൊരു ലൈഫ് മാറ്റം എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്.
ഈ
ഇപ്പൊ ഇത്ര കാലം നിങ്ങൾ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരുന്ന് അതിനുശേഷം നിനക്ക് മാറണം എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ടായി, നീ മാറുകയാണ്, അപ്പൊ അത് നല്ലൊരു കാര്യമാണ്.
അത് നല്ല കാര്യമാണ്.
അപ്പൊ നീ മാറിയതിന് ശേഷം ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് റിഷാദ് അത് മോശം ഒരാളാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ കാര്യമില്ല. ഇപ്പോ ഈ ഒരു പ്രസന്റ് തൊട്ട് നീ എന്താണെന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്.
ചിന്തിക്കേണ്ടത്.
ഇതിനു മുൻപ് നീ എന്തൊക്കെ, അത് നീ ഇതിനു മുമ്പ് എന്തൊക്കെ മോശം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതൊന്നും നമ്മൾ ഇനി ചിന്തിക്കേണ്ടതോ, അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റ് ലൈഫ് വെച്ച് ചില ആൾക്കാരുടെ പ്രശ്നമാണ്, നമ്മളിപ്പോ പ്രസന്റ് നന്നായി, നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ വിട്ടു നന്നായി, അപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കുക.
പാസ്റ്റ് പോയി കഴിഞ്ഞു, അതിന് തിരിച്ച്
പക്ഷെ കർമ്മ എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്.
അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്,
അതുകൊണ്ട് പാസ്റ്റ് ലൈഫിൽ ഞാൻ ചെയ്തൊരു പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ ഇനി മരിച്ചു കഴിയുമ്പോൾ ഞാൻ അത്രയധികം വേദനകൾ അനുഭവിക്കണം എന്നുള്ളൊരു കാര്യം.
അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ആ
ഈ കർമ്മ എന്ന് പറയുന്നത് തന്നെ നമ്മൾ റിലേറ്റ് ചെയ്ത് നമുക്കൊരു പ്രോബ്ലം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ കുറച്ചു നേരം ചിന്തിക്ക് തിരിച്ചു പോവും. ഓക്കെ, ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ടാണ് എനിക്കിത് കിട്ടിയത്. ഇതൊക്കെ ഒരു ടൈം കഴിഞ്ഞിട്ടേ നമ്മൾ ചിന്തിക്കത്തുള്ളൂ.
ഉം.
അതിന്റെ അപ്പുറത്തേക്ക് എന്താ പറയുക, ഒരു പ്രശ്നം വരുമ്പോൾ നീ ആദ്യം ഭയങ്കര ഡിപ്രസ്ഡ് ആവും, വളരെ സ്ട്രെസ് ആയിരിക്കും.
അതെ.
അയ്യോ എനിക്ക് മാത്രം എന്താ ഈ ഇതിന്റെ റീസൺ പോലും നിനക്ക് അറിയത്തില്ലായിരിക്കും.
ഉം.
അതിനുശേഷം കുറച്ച് നാളോട് കഴിയുമ്പോൾ നീ തന്നെ ചിന്തിക്കും, ആ പണ്ട് ഞാനിങ്ങനെ ഒരാൾക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് എൻ്റെ ലൈഫിൽ പ്രതിഫലിച്ചു എന്നുള്ളൊരു സാധനമാണ്.
അതിന്റെ കർമ്മഫലം കിട്ടിയതായിരിക്കാം എന്ന് വിചാരിക്കുമായിരിക്കും. ഉം.
കഴിഞ്ഞ ദിവസം ഒരു എന്താ ഇൻഫ്ലുവൻസർ ആണെന്ന് തോന്നുന്നു, പുള്ളി പറഞ്ഞൊരു ഫാക്ടർ ഞാൻ കണ്ടത്, ഈ ന്യൂട്ടൺസ് ലോയെ ഒന്നും പുള്ളി ഇതുമായിട്ട് കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ ന്യൂട്ടൺസ് ലോ റിലേറ്റ് ചെയ്യുന്നതിനോട് ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ കിട്ടും, അങ്ങനെ നമുക്ക് റിലേറ്റ് ചെയ്ത് പോകുന്നതിനോട് വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത്.
ഇല്ല.
അത് ആ ഒരു കൺസെപ്റ്റ് എനിക്കും ഒരു ഓക്കെ ആയിട്ട് തോന്നി. കാരണം നമ്മൾ അങ്ങനെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും, അത് സത്യമാണ്.
ഉം. ഉം.
നീ ഇപ്പൊ എന്തെങ്കിലും പണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ട്,
അതെനിക്ക് തിരിച്ചു കിട്ടും തിരിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും.
നീ ഡെയിലി ഇത് ഇങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുക, ഓക്കെ ഞാൻ അങ്ങനെ ചെയ്തല്ലോ, അപ്പൊ എൻ്റെ ലൈഫിൽ നീ റിലേഷൻഷിപ്പിൽ പണ്ടൊരാളെ എന്താ നിനക്ക് സെറ്റ് ആവാതെ നീ ബ്രേക്കപ്പ് ആക്കിന്ന് വെച്ചോ, നിനക്കിപ്പോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്ക് നിനക്കൊരു സ്ട്രെസ് ആയിരിക്കും, ഓക്കെ എനിക്കിനി ഇങ്ങനെ കിട്ടുമോ, എനിക്കിങ്ങനെ വരുമോ, എന്നെ നിന്റെ പാർട്ട്ണർ ചതിക്കുവോ, നീ ചതിക്കുവോ ചതിക്കുവോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിന്റെ ലൈഫിൽ അത് വരും.
ആ, ചതിക്കും, വരും.
അതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. നീ ഇപ്പോ വേറെ ചിലർ പറയും നീ ഇപ്പൊ അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ വരും, വരാനുള്ള സാധനങ്ങൾ വരും, അതിന്റെ അപ്പുറത്തേക്ക് നീ ചിന്തിച്ചുകൊണ്ടും നിനക്കിത് സംഭവിക്കാനുമുള്ള ഒരു സാഹചര്യമുണ്ട്.
വരാനുള്ളത് വഴി തങ്ങൂലെന്നാണല്ലോ പറയുന്നത്. അതെ.
അതൊരു യൂണിവേഴ്സൽ ഫാക്ടർ ആണെന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്ന ദൈവിക സങ്കല്പങ്ങൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് ജീവിക്കാനുള്ള അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മുന്നോട്ട് നയിക്കാനുള്ള നമ്മുടെ കുറെ ട്രസ്റ്റുകളാണ്. നീ ഇപ്പോ നിന്റെ കർമ്മയിൽ വിശ്വസിക്കുന്ന പോലെയാണ് പലരും ഈ വിശ്വാസങ്ങളിൽ അല്ലെങ്കിൽ ഈ ദൈവികപരമായിട്ടുള്ള ആചാരങ്ങളിലും വിശ്വസിക്കുന്നത്.
പക്ഷെ ഒരുപാട് പേര് പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ചില ആളുകൾ പറയും, മരണശേഷം നമ്മൾ എവിടെയും പോകുന്നില്ല, നമ്മൾ ആത്മാവായിട്ട് നമുക്കിടയിൽ തന്നെ ഈ ഭൂമി തന്നെ ഇങ്ങനെ കിടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്ന് പറയുന്നവരുണ്ട്. ചിലവർ പറയും നമ്മൾ മരണശേഷം നീ ആദ്യം പറഞ്ഞ പോലെ നരകത്തിലേക്ക് പോകും, അല്ലെങ്കിൽ സോറി രണ്ട് ഡോർ ഉണ്ടാവും, ഒന്ന് നല്ല ഡോറിൽ നമ്മൾ കയറി ചെല്ലുന്നു, അങ്ങനെ പറയുന്നവരുണ്ട്.
ഒന്ന് മതപരമായിട്ടും പൗരാണികപരമായിട്ടുമുള്ള വിശ്വാസങ്ങളിൽ രൂപപ്പെട്ട കഥകൾ.
ചില ആളുകൾ പറയുന്നുണ്ട് നമ്മൾ മരണശേഷം നമ്മൾ പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ എനർജി ഇവിടെ തന്നെ നിൽക്കും, ബാക്കി ഒന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, നമ്മൾ അത്ര നാൾ ജീവിച്ചതോ ഒന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, പിന്നെ നമ്മൾ കുറേ നാൾ കഴിഞ്ഞിട്ട് പുനർജന്മം എടുക്കുമെന്ന് പറയുന്നവരുണ്ട്. ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
പുനർജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചില സ്ഥലങ്ങളിലൊക്കെ ചില ആൾക്കാരൊക്കെ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇതിനു മുൻപ് മരിച്ച ഏതോ ഒരു സ്ഥലത്ത് മരിച്ച അതേ കാര്യങ്ങൾ ഒരു കുട്ടി ഇവിടെ ജനിച്ചിട്ട് ഈ കുട്ടി അതേ കാര്യങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ എൻ്റെ ജനന ഉദ്ദേശം ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും നേരത്തെ ഞാൻ ഇങ്ങനെയാണ് മരണപ്പെട്ടത്.
ഉം. ആ, ഞാൻ ഒരു കാര്യം, ചില ആളുകൾ ഇപ്പൊ പറയും ഞാൻ ദൈവമാണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. അതൊക്കെ അതിനെ പറ്റിയിട്ട് എന്താ തോന്നിയിട്ടുള്ളത്? ഇപ്പം ആ ആ
ദൈവമാണ് എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ അതിലൊരു സത്യാവസ്ഥയില്ല. കാരണം അവർക്കൊരു
അവര് പറയാണ്, ഇപ്പൊ എനിക്ക് എന്തോ ശക്തി കിട്ടി, ഞാൻ ഉറങ്ങി കിടന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഇന്ന ദൈവം വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ എൻ്റെ ശക്തി നിന്നിലേക്ക് ഞാൻ തരുവാണെന്ന് പറഞ്ഞിട്ട് നിന്നെ കൈമാറുവാണ്, നീയാണ് ഇങ്ങോട്ട് എല്ലാവരും നോക്കേണ്ടതെന്നൊക്കെ പറയും. അങ്ങനെ പറയുന്ന കുറേ ഉടായ്പ ആളുകളുണ്ട്. എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അതിനകത്തൊന്നും ഒരു വിശ്വാസവും വരുന്നില്ല.
നമുക്കൊരു പവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം അങ്ങനത്തെ ആൾക്കാർ പബ്ലിസിറ്റി കൊടുക്കില്ല.
ആ ആ
ചില ആൾക്കാരൊക്കെ കണ്ടിട്ടില്ലേ, ഈ യഥാർത്ഥ സന്യാസിമാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ
അതെങ്ങനെ ഒന്ന് രണ്ട് പേർക്ക് മാത്രമായിട്ട് പവർ എങ്ങനെ കിട്ടുന്നത്? കിട്ടുവാണെങ്കിൽ എല്ലാവർക്കും കൂടെ കൊടുക്കണമല്ലോ ദൈവം.
അങ്ങനെ പവർ എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോ നിനക്കൊരു ടാലന്റ് ഉണ്ട്, ആ സാധനം നീ കഷ്ടപ്പെട്ട് നിനക്ക് വന്നൊരു കാര്യം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ജനിക്കുമ്പോഴേ നിനക്കൊരു കാര്യം ഉണ്ടാവണം, അല്ലാതെ നിനക്കുള്ള കാര്യം എനിക്ക് തന്നെ ഉണ്ടാവണമെന്നില്ല.
ഉം ഉം. അത് എല്ലാവർക്കും ഉണ്ട്. അല്ല, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പവർ ഉണ്ടാവും. അത് നമ്മൾ കണ്ടുപിടിക്കാത്തതിന്റെ പ്രശ്നമാണ്.
അതെ, അത് തന്നെയാണ്. നിനക്കൊരു സാധനം ഉണ്ട്, നീ അതിന് കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്റെ ആ ഒരു ടാലന്റ് നീ വർദ്ധിപ്പിച്ചെടുത്തു.
ഉം
അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ വ്യത്യാസങ്ങളുണ്ട്.
ഉം.
ഇപ്പൊ ഓരോ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാലും വ്യത്യസ്ത തലങ്ങളിലായിരിക്കും അവർ സംസാരിക്കുന്നത്.
അതെ.
ഒരാൾ പോലും ഒരേപോലെ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കുന്നില്ല.
ഇല്ല, പല ആളുകളും പല കഥകളാണ് പറയാറ്.
അത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങളാണ് അവർ പറയുന്നത്.
ആ.
നമുക്ക് ഇപ്പൊ റിഷാദിനൊരു അനുഭവം ഉണ്ടായി, ഞാനത് ചെയ്യുമ്പോൾ എനിക്ക് അതേ ഫീൽ ഉണ്ടാവണമെന്നില്ല. അപ്പൊ നീയും ഞാനൂടെ മെഡിറ്റേഷൻ ചെയ്യുന്നു, നീയും ഞാനും കൂടെ യോഗ ചെയ്യുന്നു, നിനക്ക് ഉണ്ടാവുന്ന ആ ഒരു ഫീൽ ആയിരിക്കത്തില്ല എനിക്ക് ഉണ്ടാവുന്നത്.
ഉം. അതാ ആ കിട്ടുന്നത്.
എനിക്ക് ചിലപ്പോ ആ ഒരു ഫുൾ ഡേ ഞാൻ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും, നീ പക്ഷെ കുറച്ച് എനർജി കുറവായിരിക്കും.
ആ
അപ്പൊ നമ്മൾ രണ്ടുപേരോട് ഒരാളൊന്ന് ചോദിക്കും, നിങ്ങൾ രണ്ടുപേരും യോഗ പ്രാക്ടീസ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയില്ലേ, നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ അനുഭവം?
ആ. ഉം
ഞാൻ ചിലപ്പോൾ കുറച്ചുകൂടെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പറയും, എൻ്റെ ഡേ വളരെ സൂപ്പർ ആയിരുന്നു, ഞാൻ വളരെ എനർജറ്റിക് ആയിരുന്നു ഇങ്ങനെ പറയും. അപ്പൊ നീ പറയും കുഴപ്പമില്ലായിരുന്നു.
ഉം.
അപ്പൊ അതിന് തമ്മിൽ വ്യത്യാസം കണ്ടോ?
ആ ഉണ്ട്.
നീയും ഞാനും ഒരേപോലെ സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ നിനക്കുണ്ടായ അനുഭവം വേറെ, എനിക്കുണ്ടായ അനുഭവം വേറെ.
ആ ആ.
ഇത് തന്നെയാണ് ഇവിടെയുള്ള എല്ലാ ഈ പറയുന്ന സന്യാസിമാരാണെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർ പറയുന്നത്.
ഉം
ചിലർക്ക് വ്യത്യസ്ത തലമായിട്ടുള്ള പല അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും, അതുകൊണ്ട് അവർക്ക് സക്സസ്സുകൾ ഉണ്ടാവും, ലൈഫിൽ കുറെ ഇന്റ്യൂഷൻസ്, അവർക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
ഉം ഉം
അതൊക്കെ ഓരോരുത്തരുടെയും പ്രത്യേകതരം അനുഭവങ്ങളാണ്. ഇപ്പൊ അയാൾക്ക് അത് കിട്ടി, എനിക്കത് കിട്ടിയില്ല എന്നതുകൊണ്ട് രണ്ടുപേരും ചെയ്യുന്ന തെറ്റാണ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് ഗുണമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഓരോരുത്തരുടെയും ഓരോ അനുഭവങ്ങളാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്കതിൽ എന്താ വിശ്വാസം വരുള്ളൂ. അത് മനുഷ്യന്റെ സ്വാഭാവികം, അത് അങ്ങനെ പാടുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ അന്ധമായ ഒരു കാര്യത്തിനെ വിശ്വസിക്കാൻ പാടില്ല. ഇല്ല എന്ന് നമ്മൾക്ക് വെറുതെ പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ എടുക്കാതിരിക്കാന്നൊരു ഫാക്ടർ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നിനക്ക് ഇരുട്ടിനെ പേടിയാണ്, എനിക്ക് പേടിയില്ല എന്ന് പറയുന്നത് നീ അനുഭവിച്ച സാഹചര്യത്തിലേക്ക് ഞാൻ വരാത്തത് കൊണ്ടാണ് എനിക്ക് പേടിയില്ലാത്തതും നിനക്ക് പേടിയുള്ളതും.
യാ. യെസ്. ഉറപ്പായിട്ടും
അപ്പോ നമുക്ക് ഒന്നിനെയും ഇല്ല എന്ന് കൺക്ലൂഡ് ചെയ്യാനോ,
പറയാൻ പറ്റില്ല. ഉണ്ടെന്നും പറയാൻ പറ്റൂല, ഇല്ലെന്നും പറയാൻ പറ്റൂല.
അതെ,
നമ്മളിങ്ങനെ അങ്ങ് ഒരു സൊസൈറ്റിയിൽ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. വരേണ്ട കാര്യങ്ങൾ വരേണ്ടടുത്ത് സംഭവിച്ചോളും. ഇപ്പൊ മരണത്തിന് പല ഈ പറയുന്ന പോലെ മരണശേഷം എന്താവുമെന്നുള്ളത് ചിന്തിക്കാതെ ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുക.
മരണത്തിന് പല തലങ്ങളുണ്ട് എന്നുള്ളത്.
എനിക്ക് അത്രേ പറയാനുള്ളൂ.